ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിന്ന് രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ. രാവിലെ നമ്മൾ പുലർച്ചെ സമയമാണ് ഞാൻ മാക്സവന് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടല്ലേ കിളിൻ്റെയും കാക്കിൻ്റെയും കുയിലിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് അതിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെ സംസാരം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് കളഞ്ഞതാണ്. അങ്ങനെ മാക്സവനൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. വന്നിങ്ങാണ്ട് ചായ ഉണ്ടാക്കി ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ചോറ് അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അടുപ്പത്തല്ല, നമ്മൾ കരണ്ടടുപ്പുമ്മേന്ന് വെക്കുന്നത്. അപ്പോൾ ഞാൻ ചായ ആയിക്കഴിഞ്ഞാൽ വേഗം പിന്നെ ചോറാക്കും കേട്ടോ. ആ അപ്പോൾ ചോറിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറീൻ്റെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കൂന് മഞ്ഞപ്പിത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഇറച്ചി മീനും പൊരിച്ചതൊന്നും പറ്റൂലല്ലോ. അപ്പോൾ വെറും പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ചോറ് തന്നെ ബാക്കിയേക്കാരം. പിന്നെ കുറുവരി മക്കൾക്ക് പറ്റൂല കേട്ടോ, അവർക്ക് സിൽക്കരിയേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ചായ ഉണ്ടാക്കി ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ മാക്സിമം കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ മുറ്റടിച്ച് വാരിയിട്ടേ ഉള്ളൂ അകത്തേക്ക് കയറുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ മടിയായി പോകും. നമ്മൾ അരിയൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുക്കണം. റേഷൻ പീടിയിൽ നിന്ന് കിട്ടുന്ന അരി തന്നെയല്ലേ, അപ്പോൾ നല്ലോണം ഒന്ന് കഴുകിയിട്ടെടുക്കുക. പണ്ടൊക്കെ നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് ആദ്യം അരി വെള്ളം വെച്ചിട്ട് വെള്ളം ചൂടായി വന്നിട്ടാണ് അരി കൊണ്ടിടുക അല്ലേ. ഇപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യൽ കേട്ടോ. ഞാൻ അരി വെള്ളം കൂടെ ഒന്നിച്ച് തീ വെക്കുക ചെയ്യുക. വെക്കുന്ന കാലത്തേക്ക് തന്നെ അരി എടുത്തിട്ട് അതിൽ തന്നെ കഴുകും കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ട് ഒന്നിച്ച് അടുപ്പത്ത് വെക്കുക ചെയ്യുക. അതിനിടയിൽ ഞാൻ ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കിയിരുന്നു. അതിൽ കറിയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ചിക്കുവിന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ ഉപ്പിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കുവിന് ഇന്ദുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, നമുക്ക് സാധാ ഉപ്പാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അവന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഗ്രീൻ പീസിൻ്റെ കറിയിൽ ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ വറവൊന്നും ഇട്ടിട്ടില്ല, എണ്ണൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് ആർക്കും വറവിട്ടിട്ടില്ല കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പൊക്കെ മുറിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. അങ്ങനെ ചിക്കുവിന് കൊടുക്കുന്ന പാത്രം ഞാൻ സെപ്പറേറ്റായി മാറ്റി വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ചുടുവെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞപ്പിത്തം ഉണ്ടാകുന്ന സമയത്ത് കുട്ടികൾ ഉപയോഗിക്കുന്ന പാത്രം, തോർത്തുമുണ്ട്, അതൊക്കെ നമ്മൾ സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ അവർ പോണ ബാത്റൂമിൽ നമ്മൾ പോവാതെ അവർക്കായിട്ട് സെപ്പറേറ്റ് ബാത്റൂമൊക്കെ ആക്കട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ മഞ്ഞപ്പിത്തം പടരാതെ നമുക്ക് നോക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുളകളാക്കി എടുത്ത് അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദിവസം അത് നമ്മളൊന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് എടുക്കും പാത്രം കേട്ടോ. ചിക്കു ഉപയോഗിക്കുന്ന പാത്രം ഗ്ലാസും ഒക്കെ അങ്ങനെ ചെയ്യും കേട്ടോ.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തി എടുത്തിട്ടു. അപ്പോൾ ഇനി ചപ്പാത്തി ചൂടാ ചപ്പാത്തി ചൂടാൻ വേണ്ടി ഓടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കട്ടൻ ചായയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. എനിക്ക് നല്ല വയറ്റിക്കാളിച്ചുണ്ടായിരുന്നു കേട്ടോ മാക്സിമം കഴിഞ്ഞ് വന്നാലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചുട്ടൊരു ചപ്പാത്തിയും കട്ടൻ ചായയൊക്കെ ഞാൻ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ നല്ല നന്നായി പൊള്ളച്ച് വരുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി ചുടുമ്പോഴും പത്തിരി ചുടുമ്പോഴൊക്കെ നമുക്ക് ചപ്പാത്തി ഒന്ന് പൊന്തി വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരു ദേഷ്യം വരും കേട്ടോ എനിക്ക്. പക്ഷേ അതിങ്ങോട്ട് വീർത്ത് വരുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ് അല്ലേ, ഈ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പൊന്തി വന്ന് കാണാൻ. അതുപോലെ നമ്മൾ നെയ്സ് പത്തിരിയൊക്കെ ചുടുമ്പോൾ അതങ്ങനെ പൊള്ളച്ച് വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു തൃപ്തിയാണല്ലോ. പിന്നെ നമ്മളെ പയറിൻ്റെ ഇല വന്ന് കുറച്ച് പയറിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി ചക്കക്കുരും പയറിൻ്റെ ഇല ഉപ്പേരിയൊക്കെയാണെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് ആശാ വർക്കറും പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറും ഒക്കെ വന്നിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അവരോട് വർത്താനം പറഞ്ഞിരുന്നെങ്ങാണ്ട് സമയം പോയി. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇത് വെക്കണില്ല, പിന്നെ നാളെ വെക്കണുള്ളൂ. അപ്പോൾ ഇന്നത് അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചു കൊടുത്തിരുന്നു. ചിക്കുന് മുരിങ്ങ താളിച്ചതും മീൻ പൊരിച്ചതും ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരു കൂട്ടാനും വേണ്ട കേട്ടോ. അപ്പോൾ മീൻ പൊരിച്ചത് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ മുരിങ്ങൻ്റെ ഇല എണ്ണ ഇല്ലാതെ വേവിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ രണ്ടില്ലി മുരിങ്ങ എനിക്ക് പൊട്ടിച്ച് കൊണ്ടുവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഇന്നിപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണം. നമ്മളെ പയറിൻ്റെ ഇല വന്നിപ്പോൾ രണ്ട് വട്ടമായിട്ട് നമ്മളിങ്ങനെ ഇല മുറി നുള്ളിയെടുക്കണ ഇഷ്ടം പോലെ ഇല ഉണ്ട് കേട്ടോ. എനിക്ക് പയറിൻ്റെ ഇല ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. പയറിൻ്റെ ഇല പണ്ടൊക്കെ എൻ്റെ വല്യമ്മ പിന്നെ തലേ ദിവസം പറിച്ചിട്ട് ഉരലുണ്ടല്ലോ, ഉരലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പാത്ത് വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴൊക്കെ അതൊരു പനിച്ച പോലെയാവും. എന്നിട്ട് അത് ചെറുങ്ങ, നമുക്കൊന്നും ഇപ്പം അതുപോലെ അരിയാൻ കഴിയൂല കേട്ടോ, ചെറുങ്ങ അരിഞ്ഞെടുക്കും എൻ്റെ വല്യമ്മ. ആ പയറിൻ്റെ ഇല ഉപ്പേരുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മാത്രം കൂട്ടി ചോറ് തിന്നാൻ പറ്റും കേട്ടോ. അതിനിടയിൽ ഇക്കു വന്നിട്ടുണ്ട്. ഇക്കുവിന് ചായ വേണമെന്നാണ് കേട്ടോ. അപ്പോൾ ഇക്കുവിനും ചപ്പാത്തിയും ചായ എടുത്തു കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഉമ്മ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് വർത്താനം പറയുന്നുണ്ട്. ഉമ്മ നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വയ്യാന്നറിയുമ്പോൾ ഉമ്മാർക്കാണല്ലോ ഭയങ്കര സങ്കടം ഉണ്ടാകുക. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇറച്ചി മീനും പൊരിച്ചതില്ലാതെ അവർ കഴിക്കൂല, കറി വെച്ചാൽ പോലും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇവനെ ചിക്കൂന് ഇങ്ങനെ മഞ്ഞപ്പിത്തമായതുകൊണ്ട് ഇറച്ചി മീനൊന്നും ഇല്ലാതെ എന്താ ചെയ്യുക, അവർ കഴിക്കണുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കൂനങ്ങ് കൊടുത്തിട്ട് ബാക്കിയുള്ള പണിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാപ്പിയാക്കി കേട്ടോ. കാപ്പി പറഞ്ഞാൽ ഞാൻ ചായൻ്റെ കുടി നിർത്തിയാണ് കേട്ടോ. ചായയിൽ നല്ല മായം ചേർക്കുന്നുണ്ടാണ്. അപ്പോൾ പിന്നെ കാപ്പിയാക്കി കേട്ടോ. കാപ്പിയിൽ മായമൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ കാപ്പിയാക്കി. അതിന് മല്ലിച്ചപ്പ് ഇടാൻ മറന്നു പോയിന്നു കേട്ടോ നമ്മളെ ഗ്രീൻ പീസ് കറിയിൽ. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇവർക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടെങ്കിൽ ഇവർക്ക് അത് മതി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസിൻ്റെ കറി. ചിക്കൂനാണെങ്കിലും അക്കൂനാണെങ്കിലും ഇക്കൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിക്കൂൻ്റെ കറിക്കും നമ്മൾ ഇന്ദുപ്പ് ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്ദുപ്പ് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ദുപ്പ് കട്ടല്ലേ കിട്ടുക, നന്നായിട്ട് പൊടിച്ചിട്ട് ഞാൻ ഇതുപോലെ വെച്ചിരിക്കണം. അത് അലിഞ്ഞ് കിട്ടാൻ നമ്മളെ മറ്റേ ഉപ്പിൻ്റെ മാതിരി കേട്ടോ, കുറച്ച് പണിയാണ് അലിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടോടെ തന്നെ ഇടണം നമ്മൾ, അല്ലെങ്കിൽ അത് കുറച്ച് നേരം ഇട്ടുങ്ങാണ്ട് വെക്കണം കേട്ടോ. ഇട്ടപാട് കഴിക്കുമ്പോൾ അത് കടിക്കുന്നുണ്ട് അറിയുന്നുണ്ട് ചിക്കു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.